വളരെ വിലപ്പെട്ട ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യത്തോടെയാണ് ഇന്ന് ഈ football tournament ഇവിടെ സംഘടിപ്പിച്ചിരിക്കുക. മദ്യം, മയക്കുമരുന്ന് അതല്ല ലഹരി, പകരം നമ്മുടെ ഒത്തൊരുമയാണ്, കൂട്ടായ്മയാണ് ലഹരി എന്ന ഒരു സന്ദേശമാണ് നൽകുക. നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ, നമ്മളായിരിക്കുന്ന കുടുംബങ്ങളിൽ, നമ്മളായിരിക്കുന്ന ചെറിയ ചെറിയ കൂട്ടുകെട്ടുകളിൽ എല്ലാം ഈ സന്ദേശം നമ്മൾ എത്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സമൂഹ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്നവരാകണം നമ്മൾ ഓരോരുത്തരും. ലഹരി അതിനെതിരാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്നത്. ഈ ഒരു സന്ദേശം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. നമ്മളായിരിക്കുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ഇത് സന്ദേശം എത്തിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ football tournament ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു.
നമ്മളിന്നിവിടെ ഒരു ലഹരിക്കെതിരെ ഒരു football tournament, അതുപോലെ ബോധവൽക്കരണ ക്ലാസ്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ഊർജ്ജസ്വലത നമ്മുടെ സമൂഹത്തിൽ നിന്നും ലഹരിയെയും അതിനെ തുടർന്നുള്ള ദൂഷ്യങ്ങളെയും സമൂഹത്തിൽ തുടച്ചു നീക്കുമെന്ന് നല്ലൊരു ശുഭപ്രതീക്ഷയാണ് ഇത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അത് തുടർന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിലെ എല്ലാ തുറയിൽപ്പെട്ടവർക്കും അതൊരു മാതൃകയാണ്. ആ മാതൃക ഇനിയും നമുക്ക് ജീവിതത്തിൽ പകർത്താം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും അതുപോലെ ഇതിലെ ഇവിടുത്തെ നാട്ടുകാർക്കും പുരോഹിതന്മാർക്കും അഞ്ചുതെങ്ങ് ഫൊറോന പ്രത്യേകിച്ച് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള വിമുക്തി എക്സൈസ് വകുപ്പിൻ്റെ സർക്കാരിൻ്റെയും കരുതലോടുകൂടി ഈ പദ്ധതി വിഭാവനം ചെയ്ത ട്രിവാൻഡ്രം സോഷ്യൽ സർവീസിനും പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു.